എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മുടെ ഏദൻ തോട്ടത്തിലെ ലത. ഇന്നിപ്പം ഞാൻ നമ്മുടെ ടെറസിലല്ല, നമ്മുടെ മുറ്റത്താണ് നിൽക്കുന്നത്. കണ്ടില്ലേ, കുറേ ആമ്പല്. പിന്നെ നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മുടെ ഇത് ചെയ്യുന്നത് എന്താണ്, ആമ്പലിട്ടിരിക്കുന്ന ഗപ്പിയും ആമ്പലും കൂടെയുള്ള നമ്മുടെ ഒരു ആമ്പൽ കുളത്തിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആമ്പൽ കുളമൊക്കെ ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്, ഓണം ആകുമ്പം എല്ലാവരും ബന്ദിപ്പൂക്കൾ കൃഷി ചെയ്യാറുണ്ടല്ലോ. മഞ്ഞയും ഓറഞ്ചും ബന്ദിയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ആ ഒരു ഓഫ് വൈറ്റ് നിറത്തിലുള്ള ബന്ദിയും കിട്ടുന്നുണ്ട്. മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ബന്ദിപ്പൂക്കൾ, നാടൻ ബന്ദി ഉണ്ടായിരുന്നു. അതിന്റെ വിത്തുകൾ എടുത്തിട്ട് നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടുമുറ്റത്ത് ബന്ദി കൃഷി ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഓണ സമയമാകുമ്പോഴാണ് എല്ലാവരും ബന്ദിയെക്കുറിച്ച് ആലോചിക്കുന്നതും ബന്ദി വയ്ക്കാൻ ശ്രമിക്കുന്നത്. ഞാനും അങ്ങനെ കുറച്ച് ബന്ദി, ഇതിപ്പം ഞാൻ രണ്ട് കളറിലുള്ള ബന്ദി, ഓറഞ്ചും മഞ്ഞയുമാണ് വെച്ചത്. സെപ്പറേറ്റ് വിത്തുകൾ പാകിയതാണെങ്കിൽ ഇളക്കി നട്ടപ്പോൾ മിക്സ് ആയിപ്പോയി. അപ്പം ഇതാ ഇപ്പം അതിപ്പോൾ ഇത്രയും ഹൈറ്റ് ആയിട്ടുണ്ട്. ഇന്നിപ്പം നമുക്കിതിൽ വേണ്ടത് ഇതിനെ ഒന്ന് പ്രൂൺ ചെയ്യണം. പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കുള്ള ഒരു ഉപയോഗം എന്ന് പറയുന്നത്, ആ പ്രൂൺ ചെയ്തെടുക്കുന്ന ആ ബ്രാഞ്ചിനെ നമുക്ക് വെള്ളത്തിലിട്ട് അതിൽ കിളിർപ്പുകൾ, അതിൽ വേരുകൾ വരും. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈ അതിൽ നിന്ന് കിട്ടും. പിന്നെ നമ്മൾ cut ചെയ്തതിന്റെ ബാക്കി ഭാഗത്ത്, താഴോട്ടുള്ള ഭാഗത്ത് നിറയെ ബ്രാഞ്ചസ് വന്നിട്ട് നല്ല നമുക്ക് ബൊക്കെ പോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ബന്ദിയും കിട്ടും. ബന്ദി ചെടി കിട്ടും, നിറയെ ബന്ദി പൂക്കളും കിട്ടും. അപ്പം നമുക്ക് പ്രൂൺ ചെയ്യാം. അപ്പം നല്ല ഹൈറ്റിൽ നിൽക്കുന്ന ഒരെണ്ണം ഞാൻ പ്രൂൺ ചെയ്ത് കാണിക്കാം. പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം ഇതാ, ഈ രണ്ട് ഇലയ്ക്കും 1 ഇഞ്ച് താഴെ വെച്ച് cut ചെയ്യുക. ഇതാ ഇങ്ങനെയാണ് പ്രൂൺ ചെയ്യാനുള്ളത്. ഇത് ഇനി നമ്മളിത് വെള്ളത്തിലിടുമ്പം ചെയ്യുന്നതെന്ന് പറയുന്നത്, ഇതിന്റെ രണ്ട് ഇലകൾ എടുത്തങ്ങ് മാറ്റും. മാറ്റിയിട്ട് ഇതിനെ ഇത്രയും ഭാഗം വെള്ളത്തിൽ താഴ്ത്തക്ക രീതിയിൽ ഒരു കപ്പിലിട്ട് വെച്ചിരിക്കുമ്പോൾ അതിൽ നിറയെ വേരുകൾ വരും. അപ്പോൾ നമുക്ക് ഇതിനെടുത്ത് വേറൊരു തൈ ഉണ്ടാക്കാം. എനിക്ക് എന്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ വിത്ത് പാകി മുളപ്പിച്ചെടുക്കുന്നതിനേക്കാളും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ നമുക്ക് ഈ ബ്രാഞ്ചസിൽ നിന്ന് കിട്ടുകയും ചെയ്യും, പെട്ടെന്ന് പൂക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ബന്ദിയുടെ പ്രൂൺ ചെയ്യുന്ന രീതി എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിനടുത്തുള്ള ഒരു എന്താണ് ഒരു ഓൾ ഓപ്ഷൻ കാണാം, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ ഏദൻ തോട്ടത്തിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കാണാൻ സാധിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ.